പരമ്പരാഗതമായിട്ടുള്ള ഭാരതീയ ആചാരങ്ങളും അതിൻ്റെ പ്രായോഗിക മൂല്യങ്ങളും അവ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ ശ്രദ്ധേയമായ ഫലം ചെലുത്തുന്നു. രാവിലെ എഴുന്നേറ്റ് ഭൂമിയിൽ കാൽ വയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഭൂമാതാവിനെ കൈകൾ കൊണ്ട് സ്പർശിക്കണം എന്ന ഒരാചാരം പുരാതന ഋഷിമാർ നിർദ്ദേശിച്ചിരുന്നു. എഴുന്നേറ്റ് പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം കാലുകൾ കൊണ്ട് ഭൂമിയിൽ ചെലുത്താൻ പോകുന്ന മർദ്ദത്തിന് ക്ഷമാപണം എന്നതിലേക്ക് ഉള്ളം കൈകൾ കൊണ്ട് ഭൂമിയെ സ്പർശിക്കേണ്ടതാണ്. ഇത് വെറുമൊരു അന്ധവിശ്വാസം എന്ന രീതിയിൽ തള്ളിക്കളയാൻ പറ്റില്ല. ഇതിൻ്റെ പുറകിലുള്ള ശാസ്ത്രീയ വിശകലനം നോക്കാം. ഒരു വ്യക്തി ഉറക്കത്തിലായിരിക്കുമ്പോൾ അയാളുടെ ശരീരത്തിൽ തിങ്ങി നിൽക്കുന്ന ഊർജത്തെ സ്ഥിതികോർജം എന്ന് പറയുന്നു. സ്ഥിതികോർജം അശുദ്ധമാണ്. ഒരു വ്യക്തി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യമായി കാലാണ് ഭൂമിയിൽ വയ്ക്കുന്നത് എങ്കിൽ ഊർജം താഴേക്ക് പ്രവഹിക്കുകയും ശരീരം ദുർബലമാവുകയും ചെയ്യുന്നു. കരങ്ങളാണ് ഭൂമിയിൽ ആദ്യം വയ്ക്കുന്നതെങ്കിൽ ഒരേ സമയത്ത് പോസിറ്റീവ് ഊർജം നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും നെഗറ്റീവ് ഊർജം ഇല്ലാതാവുകയും ചെയ്യുന്നു. ഭൂമിയിൽ കാൽ വയ്ക്കുന്നതിന് മുമ്പ് കൈ കഴുകണമെന്ന് പൂർവികർ ഉപദേശിച്ചിട്ടുള്ളത് എത്രമാത്രം പ്രസക്തമാണെന്ന് ഇപ്പോൾ മനസ്സിലാക്കാം. ഭൂമിയെ സ്പർശിക്കുമ്പോൾ ഈ മന്ത്രം ചൊല്ലുന്നു. സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡലേ വിഷ്ണുപത്നിം നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ഈ ശ്ലോകത്തിലൂടെ ഭൂമാതാവിനെ സമുദ്രത്തെ വസ്ത്രമായി ധരിച്ചവളും പർവ്വതങ്ങളെ സ്തനമായി ഉൾക്കൊള്ളുന്നവളുമായി കണക്കാക്കുന്നു. എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന വിഷ്ണു ഭഗവാന്റെ സഹധർമ്മിണിയാണ് ഭൂമിദേവി എന്നാണ് കണക്കാക്കുന്നത്. ഇപ്രകാരം ഒരു ദിവസം പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് മാനസികമായ ഒരു സന്തുലനാവസ്ഥ നൽകുന്നു.